അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, രോഗിയെ സംബന്ധിച്ചിടത്തോളം നമസ്കാരങ്ങൾ വേണ്ടി വന്നാൽ പ്രയാസമുള്ള സാഹചര്യത്തിൽ ഖസ്റാക്കി നിസ്കരിക്കാമോ അല്ലെങ്കിൽ ജംആക്കി നമസ്കരിക്കാമോ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രമാണങ്ങൾ പറയുന്നത് എന്ന് പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മേൽ കഴിയുന്നതല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ലാത്ത ഒന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിക്കുന്നില്ല. ഖുർആൻ സൂറത്തുൽ ബഖറയിൽ നമുക്ക് കാണാം, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, കഴിവിൽപ്പെട്ടത് മാത്രമാണ് അള്ളാഹു നമ്മളോട് കൽപ്പിക്കുന്നത്, അള്ളാഹു ചെയ്യാൻ വേണ്ടി പറയുന്നത് എന്ന് കൃത്യമായി ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ രോഗിയെ സംബന്ധിച്ചിടത്തോളം അവന് നൽകിയിട്ടുള്ള ഇളവുകൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിച്ചാൽ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. ഇതാ മരിദൽ അബ്ദു ഔ സാഫറ, ഒരാൾ രോഗിയായി അല്ലെങ്കിൽ യാത്രക്കാരനായി, കുത്തിബ ലഹു മിസ്ലു മാ കാന യഅമലു മുഖീമൻ സ്വഹീഹൻ, യാത്രക്കാരനും രോഗിക്കും ആരോഗ്യമുള്ളവൻ ചെയ്യുന്ന അമലിന്റെ അതേ പ്രതിഫലം അവനും കിട്ടും എന്ന് പറഞ്ഞാൽ രോഗിയായൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ രോഗാവസ്ഥയിൽ അവൻ നിർവഹിക്കുന്ന അമലുകൾക്ക് ആരോഗ്യമുള്ളവൻ ചെയ്യുന്ന അമലുകളുടെ അതേ പ്രതിഫലം തന്നെ കിട്ടും എന്നാണ് ഈ ഹദീസിന്റെ ആശയം. ഇനി ഒരു രോഗിക്ക് ഇസ്ലാം നൽകുന്ന പരിഗണന, ഇളവുകൾ എന്തെല്ലാമാണ്? ഒന്ന്, വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത രോഗിയാണെങ്കിൽ തയമ്മം ചെയ്താൽ മതി. ഫതയമ്മമു സുഈദൻ ത്വയ്യിബ, ഖുർആൻ കൃത്യമായി തന്നെ പറയുന്നുണ്ട് സൂറത്തു നിസാഇന്റെ 43-ാമത്തെ വചനത്തിൽ, ശുദ്ധമായൊരു പ്രതലത്തിലടിച്ച് തയമ്മം ചെയ്യുക. അതേപോലെ നിന്ന് നമസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഇരുന്ന് നിസ്കരിക്കുക, ഇരിക്കാൻ പോലും പറ്റാത്തവരാണെങ്കിൽ കിടന്ന് നമസ്കരിക്കുക. സ്വല്ലി ഖായിമൻ ഫഇല്ലം തസ്തതിഅ ഫഖായിദൻ ഫഇല്ലം തസ്തതിഅ ഫഅലാ ജൻബിൻ. ഒരാൾക്ക് നിന്ന് നിസ്കരിക്കാൻ പറ്റുമോ? അങ്ങനെ നിന്ന് നിസ്കരിക്കാൻ പറ്റില്ലെങ്കിൽ ഇരുന്ന്, ഇരുന്ന് നിസ്കരിക്കാൻ പറ്റില്ലെങ്കിൽ കിടന്ന്. അതേപോലെ സഹോദരങ്ങളെ, മൂത്രവാർച്ചയുള്ള, മലം പോകുന്ന, ഇത് പിടിച്ചു വെക്കാൻ പറ്റാത്ത സാഹചര്യമുള്ള രോഗികളാണെങ്കിൽ അടുത്ത് വൃത്തിയാക്കാനും ശുദ്ധിയാക്കാനും ആളുകളുണ്ടെങ്കിൽ ആ സമയത്ത് വൃത്തിയാക്കി കൊടുക്കാം, ശുദ്ധിയാക്കി കൊടുക്കാം. പക്ഷെ അതിനെപ്പോഴും സാധിക്കണമെന്നില്ല. അങ്ങനെയുള്ള രോഗിയാണെങ്കിൽ പോലും അവന് കഴിയുന്ന രൂപത്തിൽ നമസ്കരിക്കണമെന്നാണ് ഇസ്ലാം പറയുന്നത്. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഫാത്തിമ ബിന്ത് അബി ഹുബൈഷ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഇന്നി ഇംറഅത്തുൻ ഉസ്തഹാലു, എനിക്ക് ആർത്തവമുള്ള സ്ത്രീയാണ്. ഫല അത്ഹറു അഫഅദഉ സ്വലാ, ഞാൻ നിസ്കാരം ഒഴിവാക്കട്ടെ, കാരണം എനിക്ക് എപ്പോഴും ആർത്തവമാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എപ്പോഴും ഒരു സ്ത്രീക്ക് ആർത്തവം ഉണ്ടാവില്ല. ലാ ഇന്നമാ ദാലിക ഇർകുൻ വലൈസ ബിഹൈൽ, ഇത് ഹൈലല്ല, ആർത്തവമല്ല, ഇത് നരമ്പിന്റെ പ്രശ്നമാണ്, രോഗമാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? സുമ തവല്ല ഇലി കുല്ലി സ്വലാ, എല്ലാ നിസ്കാരത്തിനു വേണ്ടി നീ ഒളുവെടുക്കണം. ഹത്താ യജി ദാലിക്കൽ വഖ്ത്, ആ സമയമായാൽ.
അപ്പോ ഈ രക്തസ്രാവവും അതേപോലെ മൂത്രവാർച്ചയും മറ്റു പ്രയാസമുള്ളവരോട് പോലും ഈ ഉപദേശം ബാധകമാണ്. അവർക്ക് വരെ നിസ്കരിക്കാം. മൂത്രവാർച്ചയുണ്ട്, പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളല്ല അത് തീരുമാനിക്കുന്നത്, നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം റബ്ബിന്റെ കയ്യിലാണ്. ആ ഒരു അവസ്ഥയിൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമസ്കരിക്കേണ്ടതാണ്. അവർക്ക് ഇളവുകളുണ്ട്. ഓരോ നമസ്കാരത്തിന് വേണ്ടി ഒളുവെടുത്താൽ മതി. അതേപോലെ ആ ഭാഗത്ത് എന്തെങ്കിലും ഒന്ന് വൃത്തിയായി സൂക്ഷിക്കാൻ വേണ്ടി പഞ്ഞിയോ മറ്റോ എടുത്തു വെക്കുക. ഇതൊക്കെ കൃത്യമായി നമുക്ക് ഹദീസുകളുടെ പിൻബലങ്ങളിൽ മനസ്സിലാക്കുവാൻ കഴിയും. അതേപോലെ സഹോദരങ്ങളെ, രോഗിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ രോഗം കലശലാണെങ്കിൽ അവന് ജംആക്കി നമസ്കരിക്കാവുന്നതാണ്. പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ പറയുന്നത് യജൂസു ലഹുൽ ജംഉ ബൈന സ്വലാത്തൈൻ, രോഗിക്ക് രണ്ട് നിസ്കാരങ്ങൾ വേണമെങ്കിൽ അവന്റെ ആരോഗ്യ പ്രശ്നം കാരണം ഒരുമിച്ച് നിസ്കരിക്കാം. ഫയജ്മഉ ബൈന ളുഹരി വൽ അസ്ർ, അസ്റും ളുഹറും ഒരുമിച്ച് ചേർന്ന് നിസ്കരിക്കാം. വബൈനൽ മഗ്രിബി വൽ ഇശാ, ഇശാഉം മഗ്രിബും ഒരുമിച്ച് നിസ്കരിക്കാവുന്നതാണ്. തഖ്ദീമൻ ഔ തഅഖീറൻ ഹസ്ബി ഐസർ ലഹു, അവൻ എളുപ്പമനുസരിച്ച് തഖ്ദീമായിട്ടോ ജംഉ തഅഖീറായിട്ടോ, അഥവാ അസറിന്റെ നേരത്തോ അല്ലെങ്കിൽ ളുഹറിന്റെ നേരത്തോ അല്ലെങ്കിൽ മഗ്രിബിന്റെ നേരത്തോ അല്ലെങ്കിൽ ഇശാഇന്റെ നേരത്തോ ജംആക്കി നമസ്കരിക്കാം. പക്ഷേ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഖസ്ർ പ്രമാണങ്ങളുടെ പിൻബലമില്ല. അപ്പൊ രോഗിക്ക് ഖസ്റാക്കാൻ പറ്റില്ല. അവർക്ക് ജംആക്കാം, ഇരുന്ന് നിസ്കരിക്കാം, കിടന്ന് നിസ്കരിക്കാം, തയമ്മം ചെയ്യാം. രക്തസ്രാവമുള്ളവരും അതേപോലെ മൂത്ര വാർച്ചയുള്ളവരും ആ സ്ഥലത്തൊക്കെ എന്തെങ്കിലുമൊക്കെ സൂക്ഷിച്ച് വൃത്തിയായി സൂക്ഷിച്ച് ശരീരത്തിൽ വസ്ത്രത്തിൽ പറ്റാത്ത രൂപത്തിൽ എന്തെങ്കിലും പഞ്ഞിയൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാൻ നിസ്കരിക്കാം. ഇതൊക്കെ കൃത്യമായി നമുക്ക് പ്രമാണങ്ങളിൽ കാണാൻ കഴിയും. അപ്പോൾ ഖസ്റുമായി ബന്ധപ്പെട്ട് ഒരു ഇളവ് രോഗിക്കില്ല. ജംആക്കാം എന്നുള്ളതുമായി ബന്ധപ്പെട്ട തെളിവുകൾ പണ്ഡിതന്മാർ ഉദ്ധരിച്ച ശേഷം പറയുന്നു, അങ്ങനെ ജംആക്കി നിസ്കരിക്കാവുന്നതാണ് രോഗിയുടെ ആരോഗ്യസ്ഥിതി പരിഗണിച്ചിട്ട്. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.